എങ്ങനെയുണ്ട് പപ്പ?
ദേ, ഇതൊരു തരം ചീറ്റിംഗ് ആയിപ്പോയി.
ആ, അത് കൊള്ളാം. നല്ലൊരു ശരീരം സംഘടിപ്പിച്ചെന്ന് അതിന്റെ വിശേഷമൊക്കെ ഒന്ന് അറിയാന്ന് കരുതുന്നപ്പോ നീ എന്റെ മെക്കെട്ട് കയറുകയാണോ?
ഇതൊരു ശരീരമാണോ?
എന്നാ കണ്ടു മനസ്സിലാകുന്നില്ലേ?
എന്റെ ശരീരം എത്ര സ്മാർട്ടായിരുന്നു എന്ന് കാലിനറിയാമോ?
അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം?
അങ്ങനെ കൈയൊഴിഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടം എനിക്കാ. എന്റെ വിലപ്പെട്ട ഒരു ദിവസം ഇവിടെ പോകുന്നത്. ദേ, ഇന്ന് രണ്ടിലും ചെയ്യണം.
എന്ത് ചെയ്യണോന്ന്?
എനിക്ക് ശരീരം വേണ്ട, എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, പുറത്തിറങ്ങാൻ സ്വാതന്ത്ര്യമില്ല, വെറും യൂസ്ലെസ്. ദേ, എനിക്ക് ഉടനെ ഒരു നല്ല ശരീരം സംഘടിപ്പിച്ചു തരണം.
ആയുസത്ത് അത് ആളെ പിടിക്കുന്ന എങ്ങനെടാ?
അപ്പൊ എന്നെ പിടിച്ചതോ?
അത് എനിക്ക് പറ്റിയൊരു കയ്യബദ്ധമല്ലേ പപ്പ.
എങ്കിൽ അതുപോലെ ഒരു അബദ്ധം കൂടി ചെയ്യേ. നല്ല ഒരുത്തിനെ പിടിച്ച അവന്റെ ശരീരം എനിക്കിതാ.
നിന്റെ കാര്യം തന്നെ എന്നെ പുലിവാല പിടിപ്പിച്ചിരിക്കുക. നീ അതും പറയാനിട്ടാ വേറെ.
ദേ അങ്ങോട്ടൊന്ന് എഴുന്നേറ്റേ.
എന്നാ മരിച്ചോ മരിച്ചോ?
അയ്യോ അതല്ല,
ആഹാ, അത് ശരി.
ഓ ഒന്ന് എഴുന്നേക്കെന്ന് ഒരു കാര്യം കാണിച്ചാരാ.
എന്ത് കാര്യം?
വാ,
ഇത് ഈ പാതിരാത്രിക്ക് എന്തോന്നറിയ കാര്യം?
പാതിരാത്രിയോ?
ആ
നേരം വെളുക്കാറായി. വരാനല്ലേ പറഞ്ഞത്, വാന്ന് വാ.
ഞാൻ കൈവിട് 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 വിട് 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 കൈവിട്. ആ വാ വരാ, വിട്. വിടാണ്ട് അങ്ങനെ വരാൻ പറ്റുന്നേ? എനിക്ക്
ഓ നേരെ അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരാനേ. അവിടെ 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 നോക്ക്. എന്താ
ഞാനിതൊക്കെ നിങ്ങളോടല്ലാതെ പിന്നെ വേറെ ആരോട് പറയാനാ?
ഭ്രാന്താണോ?
അതൊന്നും എന്നോട് പറയണ്ട. ആ, ഒരു നിവൃത്തിയില്ല. ഈ ദുരിതങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തേ നോക്കൂ. അത് ശരി. മനുഷ്യന്റെ അവസ്ഥയെ പറ്റിയും അവന്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയും പറഞ്ഞാൽ മനസ്സിലാകുന്ന വർഗങ്ങളല്ലല്ലോ നിങ്ങൾ. ഈ കൊരങ്ങളി ഇന്നെങ്കിലും അവസാനിപ്പിക്കണം. ഞാനോ? എന്തിന്? എവിടെ? ഇവിടെയോ? എപ്പോഴ്? ഇപ്പോഴോ? അധികം കണ്ടോ?
ആ, നീ ചൂടാകാതെ. സത്യം പറഞ്ഞ നിന്റെ കാര്യത്തിൽ എനിക്കും വിഷമമുണ്ട്.
വിഷമമുണ്ടെന്ന് ചുമ്മാ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? എനിക്കും കൂടെ തോന്നണ്ടേ?
നിനക്ക് തോന്നാത്ത ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
എനിക്ക് എല്ലാവരും വിവരം അറിയിക്കണം. ഞാൻ ജീവിച്ചിരിപ്പില്ലെന്ന കാര്യം എല്ലാവരും അറിയണം.
അതിന് നീ മരിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും ജീവിച്ചിരിക്കല്ലേ.
കണ്ടവന്റെയൊക്കെ ശരീരത്തിൽ കയറി ജീവിച്ചിട്ടെന്ത് കാര്യം? പ്രത്യേകിച്ച് ഈ കിളവന്റെ ശരീരത്തിൽ.
എഴുന്നേറ്റ് ശരിക്ക് നടക്കാൻ പറ്റുന്ന ഒരുത്തനെ എനിക്ക് സംഘടിപ്പിച്ചു തരണം.
എന്നിട്ട് എന്തോ ചെയ്യാനാ?
എന്റെ കഥ എല്ലാരെയും അറിയിക്കാൻ.
എന്റെ പപ്പ, നീ പറയുന്ന ഒരു എളുപ്പമുള്ള കാര്യമല്ലത്. ഭൂമിയിൽ ആരോട് പറഞ്ഞാലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. നിനക്ക് ഭ്രാന്താണെന്നും പറഞ്ഞ് പിടിച്ച് ചങ്ങലക്കിടും. പിന്നെ നിന്നെ ശേഷിച്ച ദിവസങ്ങളിൽ ചങ്ങലെ കിടക്കേണ്ടി വരും.
ഇപ്പോഴും ഏതാണ്ട് അതുപോലെ തന്നെയാ. ചങ്ങലയില്ലെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഒരു ഭാഗം മുഴുവൻ ഫീസായി കിടക്കുക. മര്യാദയ്ക്ക് നല്ലൊരു ശരീരം സംഘടിപ്പിച്ചു തന്നില്ലെങ്കിൽ.
നീയേ നാളത്തെ ഒരു ദിവസം കൂടെ ക്ഷമിക്ക. നാളെ രാത്രി ഒരുത്തൻ മരിക്കാനുണ്ട്.
ആരാ?
പേര് കേട്ട ഒരു ചട്ടമ്പി.
ചട്ടമ്പിയോ?
ആള് പാവമാ. കളവും ചട്ടമ്പിത്തരവും ഒക്കെ പണക്കാരുടെ അടുത്തേ ഉള്ളൂ. പാവപ്പെട്ടവരുടെ കാണപ്പെട്ട ദൈവമാ.
അതാരാണ്? കായംകുളം കൊച്ചുണ്ണിയോ?
ഏയ്, കായംകുളം കൊച്ചുണ്ണിയല്ല, കായിക്കര കൊച്ചാപ്പു.
ആരാ? എന്തു വേണം?
സിംഗപ്പൂരിൽ നിന്ന് വന്ന ആന്റപ്പൻ.
ആ, ഞാൻ തന്നെയാ. നമ്മളാരാ?
ഞാൻ കൊച്ചാപ്പു, SI Kochappu.
SI ആണോ? വരൂ, അകത്തേക്ക് വരൂ. ആ, ഇരിക്കൂ. കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് എന്തോ ബന്ധപ്പെട്ട ഒരാളാണ്. പക്ഷെ യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് SI ആണെന്ന് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് വന്ന് പരിചയപ്പെടാനിരിക്കുകയായിരുന്നു. താമസം തുടങ്ങിയല്ലേ ഉള്ളൂ, സമയം കിട്ടിയില്ല. ഗ്രേസി, കമല, ഗ്രേസി എന്റെ ഭാര്യ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ.
ഈ വലിയ വീട്ടിലോ? ഛേ ഛേ, കൂട്ടിനെങ്കിലും ഒരാളെ താമസിപ്പിക്കാമായിരുന്നു.
എന്തിനാ? എനിക്ക് കൂട്ട് ഗ്രേസി, ഗ്രേസിക്ക് കൂട്ട് ഞാൻ, ഗ്രേസിക്ക് കൂട്ട് ഞാൻ, എനിക്ക് കൂട്ട് ഗ്രേസി. ഇതാണ് സാക്ഷാൽ ഗ്രേസി.
നമസ്കാരം.
കൊച്ചാപ്പു
വെറും കൊച്ചാപ്പല്ല, SI Kochappu, sub ഇൻസ്പെക്ടറാ. നമ്മളെ കാണാനും പരിചയപ്പെടാനും വേണ്ടി ഇവിടെ വന്നതാ.
എന്റെ അതിർത്തിയിൽപ്പെട്ട സ്ഥലമാണല്ലോ. സിംഗപ്പൂരിൽ നിന്നും പുതുതായി ഒരു കുടുംബം താമസിക്കാൻ വരുമ്പോ അന്വേഷിക്കേണ്ടത് എന്റെ ലൂട്ടിയാണല്ലോ.
ഗ്രേസി, ചായ?
ആ, കൊണ്ടുവരാം.
ആ, പിന്നെ ചായ അല്ലാതെ ഹോട്ടായിട്ട് വേറെ എന്തെങ്കിലും വേണ്ട?
ഓ, വേണ്ട വേണ്ട.
ആ, പൊക്കോളൂ.
അതെ, അപരിചിതരെ വീട്ടിൽ കയറ്റുന്നത് ഗ്രേസിക്ക് വലിയ പേടിയാ.
അതെന്താ?
കുഞ്ഞല്ലേ ഗ്രേസി?
ആര് ഇപ്പൊ പോയതോ?
ആ, ഞാനും അവളും കൂടെ റോഡിൽ നടന്നു പോകുന്ന കണ്ടിട്ട് പലരും ചോദിച്ചിരുന്നു, സാറിന്റെ മകളല്ലേ, സാറിന്റെ മകളല്ലേ, സാറിന്റെ മകളല്ലേ.
അത് അസൂയുണ്ട്.
ആയിരിക്കും. എങ്ങനെ അസൂയ ഇല്ലാതിരിക്കും? ഈ കാണാവുന്ന സർവ്വ സ്വത്തിനും അവകാശി അവളാ. അവളാണെങ്കിൽ കൊച്ചു പെണ്ണും.
ഇത്രയും സ്വത്തുക്കളുള്ള നിലയ്ക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാ. മറ്റൊന്നും കൊണ്ടല്ല, ഈ നാട്ടിൽ കള്ളന്മാര് കുറച്ച് കൂടുതലാ.
കള്ളന്മാരും ഈ വീട്ടിൽ നിന്നോ? <laughs> നിങ്ങൾ ഈ പോലീസ് പോലീസ് എന്ന് പറയുന്നവർ പലതും എന്നിൽ നിന്ന് പഠിക്കാനുണ്ട്. സിംഗപ്പൂർ ആൻഡപ്പൻ എന്ന പേര് കേട്ടാൽ സിംഗപ്പൂരിലെ സർവമാന കള്ളന്മാരും ഞെട്ടി വിറയ്ക്കും.
<laughs> സിംഗപ്പൂര് പോലല്ലല്ലോ നമ്മുടെ നാട്. കുറഞ്ഞ പക്ഷം ഒരു പട്ടിയെങ്കിലും വളർത്താമായിരുന്നു.
ഞാനുള്ളപ്പോ ഇവിടെ എന്തിനാ ഒരു പട്ടി?
<laughs> അത് ശരി, പക്ഷേ സ്വയരക്ഷയ്ക്കെങ്കിലും.
സ്വയരക്ഷയ്ക്കോ? ഇത് കണ്ടാ പിന്നെ കള്ളന്മാരടുക്കോ? സാധനം ഫോറിനാ, കളിത്തോക്ക. പക്ഷെ കണ്ടാ പറയില്ല. കള്ളന്മാർക്ക് പേടിക്കാൻ ഇത് ധാരാളം മതി.
അതെ, പേടിയുള്ളവർക്ക് പേടിക്കാൻ ധാരാളം മതി.
സിംഗപ്പൂരിൽ കള്ളന്മാരെ പിടിച്ചു കൊടുക്കലായിരുന്നു എന്റെ ഹോബി.
ഓഹോ, ആ,
കാളി മുഴുവൻ ഇതുകൊണ്ടാ. ഇതുകൊണ്ട് തീർന്നില്ല, ഇനിയുണ്ട് ധാരാളം കാണാൻ. വരൂ. ആ വാതിലം അടച്ചു. ഇതെന്താവുന്നു?
ഇത് ഈ മലമൂത്ര വിസർജനത്തിന് ഉപയോഗിക്കുന്ന ആ
ക്ലോസറ്റ്. ക്ലോസറ്റ് എന്നാ അതല്ല.
ആ
തുറക്കൂ.
ഞാൻ തുറക്കാനോ?
അവമാനിക്കാനല്ല, ധൈര്യമായിട്ട് തുറന്നോളൂ. <laughs> ഇനി പറയൂ, ഈ സിംഗപ്പൂർ ആൻഡപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്, ഒരാളുണ്ട്.
ആര്?
കായിക്കര കൊച്ചാപ്പു.
അതാരാ? നിങ്ങൾ SI അല്ലേ?
ശവക്കോട്ടപ്പറമ്പിൽ ഇട്ടിമകൻ കൊച്ചാപ്പു, SI Kochappu.
Hands up.
നമ്മൾ സ്നേഹിതന്മാരായി പോയതുകൊണ്ട് വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. എനിക്കിതിൽ നിന്നും ഒരു 10,000 രൂപ വേണം.
10,000 രൂപയോ? 10 പൈസ തരാമെന്ന് കിട്ടില്ല.
പൈസയായിട്ട് വേണ്ട, രൂപയായിട്ട് മതി. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹം നടത്താനാണ്. ഒരു നല്ല കാര്യം പറയുമ്പോൾ നിങ്ങൾ നോക്കി നിന്നാലോ, എടുക്കണം.
എന്ത് നല്ല കാര്യം.
നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നത് തന്നെ ഒരു ചീത്ത കാര്യമാണോ?
നീ എന്നെ കൊല്ലുവോ?
എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ കൊല്ലാനും കൊച്ചാപ്പനും മടിയില്ല, എടുക്കണം.
10 തന്നെ വേണോ?
10.
5 പോരെ?
തൽക്കാലം ഇത് മതി. ഇനിയും വേണമെങ്കിൽ ഇനിയും വരാമല്ലോ, ഇവിടെ തന്നെ കാണുമല്ലോ. വരണം, വരൂ. ആ കംല.
സോറി, ഇദ്ദേഹം മരിച്ചിട്ട് മണിക്കൂറുകളായിരിക്കുന്നു.
ഡോക്ടർക്ക് എന്താന്ന് വെച്ചാ കൊടുത്തേര്. 10 രൂപ കൂടുതൽ കൊടുത്തേ. പോട്ടെ പോട്ടെ, പിടി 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 പിടി. തുണിയാ? എടാ ചത്തവൻ എന്തിനാ തുണി? എടാ താഴെ ഇട്ടാ മതി. താഴെ ഇടാ, ഒരു കുഴപ്പമില്ല. എടാ ചൂടാണ് കത്തിക്കണം. തുണി വേണ്ടെന്ന് പറഞ്ഞില്ലേ? തുണി വേണ്ട.
മാപ്പുട്ടിക്ക, കായില്ലാത്തത് കൊണ്ട് പാവപ്പെട്ടവന്റെ വീട്ടിലെ കല്യാണം മുടങ്ങാൻ പാടില്ല. കൊച്ചാപ്പു ജീവനോടെ ഉള്ളിടത്തോളം കാലം അത് സമ്മതിക്കില്ല. എന്താണ്ടാ കുന്തം വേങ്ങിയമാര് നോക്കി നിൽക്കുന്നത്? തുടങ്ങി.
സ്വാഗതം ചങ്ങാതി, സ്വാഗതം. പുലിക്കോട്ടിലേക്ക് എന്റെ പ്രിയപ്പെട്ട കളിത്തോടിന് സ്വാഗതം. വരൂ. പേടിക്കണ്ട ചങ്ങാതി, പേടിക്കണ്ട. പുലിക്കോട്ടിലെ അത്ഭുതങ്ങൾ കണ്ട് നീ പേടിക്കണ്ട.
മാറ് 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 മാറ്.
പോട്ടെ കൊച്ചാപ്പു, അവരുടെ ഒരു സന്തോഷമല്ലേ.
ദേഹത്തോട്ടുള്ള സന്തോഷം വേണ്ട, മാറ. തൊലിക്കാടാ, എന്നെ വിളിപ്പിച്ച കാര്യം എന്താന്ന് പറ.
കൊച്ചാപ്പു, റോഡരികിൽ തണുത്തു വിറച്ച് ഒട്ടിയ വയറ് മുറുക്കിക്കെട്ടി മാനത്തേക്ക് നോക്കിക്കിടന്ന നമ്മുടെ പഴയ കാലം നീ മറന്നു.
മറന്നത് ഞാനല്ല. എടാ ശങ്കര, വിശപ്പ് മാറ്റാൻ വേണ്ടിട്ടാ നമ്മൾ കള്ളന്മാരായത്, അല്ലാതെ ഇതുപോലെ ധൂർത്ത് കാണിച്ച് കൊള്ള സംഘം ഉണ്ടാക്കാനല്ല. ആ കൊച്ചാപ്പ് ഇപ്പോഴും പഴയ കൊച്ചാപ്പ് തന്നെ. കൊച്ചാപ്പ് മോട്ടിക്കുന്നത് കൊച്ചാപ്പ് സൂഹിക്കാനല്ല, പാവങ്ങളുടെ അടുപ്പ് തീ പോകാൻ വേണ്ടിട്ടാ.
നീ നന്നായി സംസാരിക്കാൻ പഠിച്ചിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം നീ ഓർക്കണം, കൊച്ചാപ്പു ഇപ്പോഴും പാവം മുയലാണ്. പക്ഷെ ശങ്കരൻ പുലിയായി, പുലികൾക്കും പുലിയായി. എന്നിട്ടും കൊച്ചാപ്പു, പഴയ ശങ്കരൻ നിന്നെ മറന്നില്ല. ഈ അലക്കി നിർത്തിക്കൂടെ? ഈ പുലിക്കോട്ടയിൽ എന്റെ കൂടെ ഞാൻ കഴിയുന്നതുപോലെ രാജാവായിട്ട് കഴിഞ്ഞുകൂടെ? നിന്റെ ബുദ്ധിയും എന്റെ ആസ്വാദനം ഒത്തുചേർന്നാൽ ഈ ലോകം തന്നെ നമുക്ക് പിടിച്ചടക്കാം.
നീ വിളിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെ നിന്റെ വലയ വീഴ്ത്താനുള്ള ഉദ്ദേശമാണെന്ന്. ഇതൊന്നും കണ്ട് മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു. നീ പഴയ ശങ്കരനായി തിരിച്ചു വന്നാൽ നീയുമായി കൂട്ടുകൂടുന്ന കാര്യം നമുക്ക് ആലോചിക്കാം.
അപ്പോഴളിയാ, എന്നോട് നിൽക്കത്തില്ലല്ലേ?
ഇല്ല,
ഉറപ്പാണോ?
ഉറപ്പ്, തീർച്ച.
തീർച്ച? അത് ശരി. സ്നേഹം മറന്നുള്ള ഭാഷയും പുലിക്കറിയാം.
എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് കൊച്ചാപ്പു വന്നിരിക്കുന്നത്.
ഓഹോ,
ഓ.
എന്തു തീരുമാനിച്ചു?
ഈ സർക്കസ് കമ്പനിക്കാരുടെ കോമാളിത്തരം കണ്ടിട്ട് കൊച്ചാപ്പു പേടിച്ചു പോകുന്നൊന്നും വിചാരിക്കണ്ട.
കോമാളിത്തരോ? എന്താ പുലിക്കോട്ടെ ആക്ഷേപിക്കുന്നോ?
ആക്ഷേപിക്കല്ല, വേണ്ടി വന്നാൽ നിന്റെ പുലിക്കോട്ടയുടെ അടിത്തറ കൊച്ചാപ്പ് പൊളിക്കും. അത് ശങ്കരൻ മറക്കണ്ട.
നിൽക്കൂ. എന്റെ മിത്രമായിട്ട് ഇവിടെ കയറി വന്ന കൊച്ചാപ്പു എന്റെ ശത്രുവായിട്ട് ഇവിടെ ഇറങ്ങിപ്പോകാമെന്ന് കരുതണ്ട.
പോണമെന്ന് വിചാരിച്ചാൽ കൊച്ചാപ്പു പോയിരിക്കും. ശങ്കര, ഇത് കണ്ടോ? പണ്ട് കൊന്നത്തെങ്ങിന്റെ മോളിലിരുന്ന ഒന്നിനെ ഒറ്റയേറിന് താഴെയിട്ട കല്ലായത്. ശങ്കരന്റെ കഞ്ഞി കല്ലിടാൻ കൊച്ചാപ്പൂന് ഇന്നും ഈ കല്ല് മതി.
ആരവിടെ? പിടിയവനെ. കിട്ടിയാൽ ജീവനോടെ, ഇല്ലെങ്കിൽ ആ.
ദേ, കൊച്ചാപ്പൂവിന്റെ ശരീരം ഇപ്പോഴും നല്ല ഉഷാറാ. നെഞ്ചത്തൊരു തുള വീണിട്ടുണ്ടെന്നേ ഉള്ളൂ.
അയ്യോ,
കുത്തുകൊണ്ടെന്നെ തുളയാ. അതുകൊണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ല. തുള അവന്റെ നെഞ്ചത്തല്ലേ.
ഒരുത്തൻ വാതരോഗി, ഒരുത്തൻ നെഞ്ചിൽ തുള. നിങ്ങൾ ഈ കൊള്ളാവുന്ന ശരീരമെല്ലാം തരുന്നുണ്ടോ?
എടാ, നീ എന്റെ കാലിനാവുമല്ലോ ഇപ്പോ. എന്റെ പൊന്നു പപ്പ, നീ ഞാൻ പറയുന്നൊന്ന് ചെയ്യേ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നിന്റെ ശേഷിച്ച ദിവസങ്ങള് നീ കൊച്ചാപ്പൂവിന്റെ ശരീരത്തെ ഞാൻ കരിയ. ദേവി, ഇത് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.